പോരാടാൻ വന്നൊരദ്ദാരികനുടെ ഗളവിച്ഛേദനം ചെയ്തു രക്തം പാരാതെ മോന്തി മോന്തി കുടലുകളുടലിൽ മാലയായിട്ടു ചാർത്തി. ഘോരാരാവം പൊഴിച്ചുജ്ജലമസിലതയും ശീർഷവും കയ്യിലേന്തി പാരാകെ ഞെട്ടുമാറുള്ളൊരു ഭയതനോ ഭദ്രകാളീ നമസ്തേ. ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മൃഗബലിയും മാംസഭക്ഷണവുമൊക്കെ തന്നെ. ഹിന്ദുക്കൾ അനാദി കാലഘട്ടം തൊട്ട് വെറും വെജിറ്റേറിയൻ മാത്രമായിരുന്നോ, മാംസഭക്ഷണം ഉപയോഗിച്ചിരുന്നോ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ന് വളരെയേറെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരാശിയുടെ ആവിർഭാവം തന്നെ നോക്കുകയാണെങ്കിൽ കേവല സസ്യാഹാരിയായിട്ടല്ല എന്ന് കാണുവാൻ സാധിക്കും. അപരിഷ്കൃത വിഭാഗങ്ങളായിരിക്കുന്ന എസ്കിമോകൾ, ഉത്തര ധ്രുവത്തിൽ ജീവിക്കുന്ന എസ്കിമോകൾ, അവർ വെണ്ടയ്ക്കയുടെ സാമ്പാറും പാലട പ്രഥമനും കഴിച്ചുകൊണ്ടല്ല ജീവിക്കുന്നത്. അവർ കേവലം മത്സ്യത്തിൻ്റെ അതുപോലെ തന്നെ മറ്റ് ജീവികളുടെയും മാംസം കഴിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പം ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ കേവല സസ്യബുക്കാണ് എന്ന് പറയുവാൻ യാതൊരു നിർവാഹവുമില്ല. കേവല സസ്യബുക്കിൻ്റെതായ അവയവഘടനയല്ല മനുഷ്യനുള്ളത്. മനുഷ്യൻ്റെ കോമ്പല്ലുകളും പിന്നീട് ചെറുകുടലിൻ്റെ വലിപ്പക്കുറവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് നിദർശനങ്ങളാണ്. തന്നെയുമല്ല, ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് തലച്ചോറിന് 1400 ഗ്രാം ഭാരമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ 1400 ഗ്രാം ഭാരമുണ്ടാവണമെങ്കിൽ അത് മാംസഭക്ഷണത്തിലൂടെ മാത്രമേ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പറയുന്നു. അപ്പം അങ്ങനെ ഈ മാംസഭക്ഷണം ഭാരതത്തിലേക്ക് നിഷേധിക്കപ്പെട്ടത്, ഹിന്ദുമത മാംസഭക്ഷണം നിഷേധിക്കപ്പെട്ടത് ബുദ്ധൻ്റെ ആവിർഭാവത്തോടു കൂടി തന്നെയാണെന്ന് പറയണം. ബുദ്ധമതത്തിൻ്റെ ആവിർഭാവത്തോടു കൂടി ഇവിടെ അഹിംസാ പരമോധർമ്മ എന്നൊരു ജീവിത രീതി ഉണ്ടാക്കിയെടുക്കുകയും ആ ജീവിത രീതിക്കനുസരിച്ച് ജീവികളെ വധിക്കാതെ കേവലം സസ്യാഹാരം മാത്രം കഴിക്കുന്ന ഒരു ജീവിതശൈലി അതുണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇവിടുത്തെ വൈദിക സമൂഹം ബുദ്ധന്മാരുടെ അജയ്യമായിരിക്കുന്ന ഈ കടന്നുകയറ്റം, അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിലും അവരുടേതായ അധിനിവേശം തടഞ്ഞു നിർത്തുവാൻ വേണ്ടി സ്വയം അഹിംസാവാദികളായി തീരുകയും മാംസഭക്ഷണം ഉപേക്ഷിക്കുകയുമാണ് ചെയ്തത്. അതേസമയം വേദത്തിലോ പുരാണങ്ങളിലോ ഉപനിഷത്തുക്കളിലോ സ്മൃതികളിലോ ഒന്നും തന്നെ മാംസഭക്ഷണത്തെ നിഷേധിച്ചതായിട്ട് പറയുന്നില്ല. ഇന്നത്തെ അഭിനവ ആചാര്യന്മാർ പലരും ഞാൻ മനുവിനേക്കാൾ വലിയ ആളാണ്, വാൽമീകിയേക്കാൾ വലിയ ആളാണ്, വ്യാസനേക്കാൾ വലിയ ആളാണ്, ഇവർക്കൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്. മനുവിനും വ്യാസനും അതുപോലെ വാൽമീകിക്കും ഒക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുന്നതാണ് അഭിനവ ആചാര്യന്മാരുടെ നയം. ഇവിടെ ഒരു കഥ ഞാൻ ഓർമ്മിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ കാളിദാസൻ ഭാഗവതം വായിക്കാൻ തുടങ്ങി. ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കും ഒരു തെറ്റ് കണ്ടുപിടിച്ചോടെ. ആ തെറ്റ് തിരുത്തുവാൻ മുതിർന്നപ്പോൾ അത് ഒരു വ്യാകരണ തെറ്റായിരുന്നു. ആ വ്യാകരണ പിശക് തിരുത്തുവാൻ ഒരുങ്ങിയപ്പോൾ ഒരു അശരീരി വാക്കുണ്ടായി, വ്യാസോ നവ എന്ന്. അത് വ്യാസൻ 9 വ്യാകരണം പഠിച്ചു എന്നാണ് അശരീരി ഉണ്ടായത്. ഉടനെ കാളിദാസൻ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു, അഹം പഞ്ച, ഞാൻ 5 പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വ്യാസൻ്റെ വചനങ്ങൾ തിരുത്തുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വരി അങ്ങനെ തന്നെ തിരുത്താതെ നിർത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇത്ര പോലും ലാളിത്യം. അത് കാളിദാസൻ എന്ന് പറഞ്ഞ ആരാണ്? കവികുല ഗുരുവാണ്, ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്, സംസ്കൃത സാഹിത്യത്തിൽ പ്രഗത്ഭനാണ്, ഇതൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം പോലും ഇത്രയേറെ വിനയം ഭാവിച്ചു എന്ന് പറയുമ്പോൾ ഞാനിതാ ഇപ്പോൾ വ്യാസനേക്കാൾ വലിയ ആളാണ്, വാൽമീകിക്ക് തെറ്റുപറ്റി, മനുവിന് തെറ്റുപറ്റി എന്നൊക്കെ പറയുന്ന ആചാര്യന്മാരാണ് ഇവിടെയുള്ളത്. മറ്റൊരാചാര്യൻ ഞാൻ ഭാസ്കരരായരേക്കാളും വലിയ ആളാണ് പറയുന്ന ആചാര്യനുണ്ട്, ഭാസ്കരരായർക്ക് തെറ്റുപറ്റി. ഇത്തരത്തിൽ പൂർവാചാര്യന്മാരെ മുഴുവനും തെറ്റുകാരായി ചിത്രീകരിച്ച് ഞാൻ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നത് വാസ്തവത്തിൽ എത്രമാത്രം നമ്മുടെ സംസ്കാരത്തോട് കാണിക്കുന്ന വഞ്ചനയും അനീതിയുമാണെന്ന് നാം ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുസ്മൃതിയിൽ മാംസത്തെക്കുറിച്ച് ധാരാളം പരാമർശിക്കുന്നുണ്ട്. മാംസഭക്ഷണ വിധി തന്നെയുണ്ട് മനുസ്മൃതിയിൽ. അത് ബ്രാഹ്മണന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന മാംസങ്ങൾ, കഴിക്കാൻ പറ്റാത്ത മാംസങ്ങൾ, അതേമാതിരി തന്നെ ശ്രാദ്ധകർമ്മത്തിലുള്ള മാംസങ്ങൾ എന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അഭിജ്ഞാന ശാകുന്തളം നാടകത്തിൽ ഒരു സന്ദർഭത്തിൽ, അതായത് ശകുന്തളയുടെ മോതിരം നഷ്ടപ്പെട്ട് ആ മോതിരം ഒരു മത്സ്യത്തെ പിടിച്ചപ്പോൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് കിട്ടിയ മുക്കുവൻ, ആ മുക്കുവനെ പോലീസുകാർ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ പോലീസുകാർ ആ മുക്കുവൻ്റെ തൊഴിലിനെക്കുറിച്ച് പരിഹസിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ആ മുക്കുവൻ പറയുന്നൊരു വാചകമുണ്ട്, സഹജം കില യത് വിനിന്ദിതം ന ഖലു തത്കർമ്മ വിവർജനീയം പശുമാരണ കർമ്മദാരുണാപ്യനുകമ്പാ മൃദുരേവ ശ്രോത്രിയ. നമുക്ക് സഹജമായ തൊഴിലുണ്ടെങ്കിൽ ആ തൊഴിലിനെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, നമ്മുടെ കുലത്തൊഴിൽ നിന്ദിക്കാൻ പാടില്ല എന്നർത്ഥം. ആ തൊഴിലൊരിക്കലും വർജിക്കാനും പാടില്ല. എങ്ങനെയെന്നാൽ അനുകമ്പാ മൃദുരേവ ശ്രോത്രിയ, ബ്രാഹ്മണന്മാർ അനുകമ്പാ മൃദുക്കളാണെന്നാണ് പറയുന്നത്. പക്ഷേ അവർ പശുമാരണമായിരിക്കുന്ന ദാരുണ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ആ യാഗസമയത്ത് ദാരുണമായിരിക്കുന്ന പശുമാരണം നടത്തുന്നവരാണ് ബ്രാഹ്മണന്മാർ എന്ന് പറയപ്പെടുന്നു. പ്രതിമാ നാടകത്തിലൊരു സന്ദർഭമുണ്ട്. ഭാസൻ എഴുതിയ പ്രതിമാ നാടകം, ഭാസൻ 13 നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു നാടകമാണ് പ്രതിമാ നാടകം. ആ പ്രതിമാ നാടകത്തിൽ സീതയെ അപഹരിക്കാൻ വന്ന രാവണൻ, രാമായണത്തിൽ കഥയിൽ നിന്നും കുറച്ചൊരു വ്യത്യാസം അവിടെയുണ്ട്. സീതയെ അപഹരിക്കാൻ വന്ന രാവണൻ ശ്രീരാമൻ ഉള്ളപ്പോഴാണ് വന്നത്. അത് ശ്രീരാമനെ പൊന്മാനായിട്ട് കബളിപ്പിച്ചുകൊണ്ടല്ല വന്നത്. ശ്രീരാമൻ ഉള്ളപ്പോഴവിടെ വരികയും ശ്രീരാമൻ രാവണനെ, അതായത് സന്യാസി വേഷധാരിയായ രാവണനെ ശ്രീരാമൻ സ്വീകരിച്ചിരുത്തുകയും ചെയ്തു. അപ്പോൾ ഈ ശ്രീരാമൻ ഈ സന്യാസ വേഷധാരിയായ രാവണനോട് ചോദിക്കുകയാണ്, അങ്ങ് എവിടെ നിന്ന് വരുന്നു, അങ്ങ് എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുന്ന അവസരത്തിൽ രാവണൻ പറയുന്നു, ഞാൻ എല്ലാ ശാസ്ത്രവും പഠിച്ചിട്ടുണ്ട്, പാരമേശ്വരമായ യോഗശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, പ്രാചേതസ്ഥമായ ശ്രാദ്ധം പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഉടനെ ചോദിക്കുന്നു, എനിക്ക് ശ്രാദ്ധവിധിയെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നാണ് പറയുന്നത് ശ്രീരാമൻ. അപ്പോൾ രാവണൻ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ യോഗശാസ്ത്രമൊക്കെ വെച്ചപ്പോൾ ശ്രാദ്ധകർമ്മത്തെക്കുറിച്ച് ചോദിക്കുന്നത്? അപ്പോൾ ശ്രീരാമൻ, നാളെ എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്, ആ ശ്രാദ്ധം എങ്ങനെ നിറവേറ്റണമെന്നുള്ളത് അങ്ങയിൽ നിന്ന് വിശദമായിട്ട് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഉടനെ ഈ രാവണൻ പറയുകയാണ്, ശ്രാദ്ധത്തിന് ധാരാളം മാംസങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്, അതിൽ വളരെ വിശേഷപ്പെട്ടതാണ് ചാകമാംസം. ഇത് പ്രചേതസ് മഹർഷി എഴുതിയ ശ്രാദ്ധകൽപ്പത്തിലുള്ള കാര്യമാണത്. ചാകമാംസം ഉപയോഗിച്ച് ശ്രാദ്ധം ചെയ്യണം. ഇനി അതിലും മേന്മയുള്ള ഒരു കാര്യമുണ്ട്. ഹിമാലയത്തിൽ മാത്രം ജീവിക്കുന്നൊരു മാനുണ്ട്, അതായത് പൊന്മാനുണ്ട്, സ്വർണ്ണ നിറത്തിലുള്ള മാനുണ്ട്. ആ മാനിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൊന്നിട്ട് മാംസം എടുത്ത് ശ്രാദ്ധം കഴിച്ചാൽ പിതൃക്കൾക്ക് അനന്തകാലത്തോളം തൃപ്തി ഉണ്ടാകുമെന്ന് പറയുന്നു.
അപ്പോൾ ശ്രീരാമൻ ആ പൊന്മാൻ എവിടെ കിട്ടും എന്ന് ചോദിക്കുക. അങ്ങനെ അതിനെ അന്വേഷിക്കണം. അപ്പോഴാണ് ഒരു പൊന്മാൻ അവിടെ, മാരീചൻ പൊന്മാനായിട്ട് അവിടേക്ക് വരുന്നു. അപ്പോൾ ശ്രീരാമൻ പറയുന്നതാ, എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ ഇതാ പൊന്മാൻ ഇവിടെ എത്തി എന്ന് പറയും. അങ്ങനെയാണ് പൊന്മാനെ വേട്ടയാടുവാൻ വേണ്ടി ശ്രീരാമൻ പോകുന്നത് എന്നാണ് ഭാസൻ എഴുതിയ കഥ. അപ്പോൾ അവിടെയും എന്താണ് കഥ എന്തായിരുന്നു ശരി, അവിടെ ഈ ശ്രാദ്ധത്തിന് മാംസം ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഉപോദ്ബലകമായ തെളിവ്. കഥയിലൊക്കെ മാറ്റം വരുത്തുന്നത് കഥാകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പം ആ മാംസം ഉപയോഗിച്ചിരുന്നു. അതേമാതിരി തന്നെ യാഗങ്ങളിലും പൂജകളിലുമൊക്കെ തന്നെ മാംസം ഉപയോഗിച്ച ധാരാളം കഥകളുണ്ട്. ദേവീ ഭാഗവതത്തിൽ പറയുന്നു, നവരാത്രി പൂജയ്ക്ക് നവരാത്രി ആചരണം എങ്ങനെ നടത്തണമെന്നാണെങ്കിൽ അവിടെ മഹിഷം തുടങ്ങിയ ജീവികളെ ബലി ചെയ്ത് നടത്തണമെന്നാണ് പറയുന്നത്. മാംസാസനം യേ കുർവന്തി തൈക്കാര്യം പശുഹിംസനം മഹിഷാച വരാഹാദീർ ബലിദാനം വിശിഷ്യതേ എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എഴുതിയ പരിഭാഷ, സ്വയം മാംസം ഭുജിപ്പോർക്ക് ജന്തുഹിംസ നടത്തിയും പന്നിപോത്താടിവകളാൽ ബലിദാനം നടത്തിടാമെന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബലിദാനം നമ്മൾ ആർഷമായിരിക്കുന്ന ധർമ്മമാണ്. അതിനെ മ്ലേച്ഛമായിട്ട് കരുതി അത് അപകർഷതാബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വൈദിക മന്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്ന ആൾക്കാർക്ക് അപകർഷതാബോധം ഉണ്ടാക്കിയെടുക്കുക. അപ്പം അതിന് തക്കതായ ഒരു മറുപടി ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ പല നമ്പൂതിരി കുടുംബങ്ങളിലും ഈ ഭദ്രകാളി സങ്കല്പമുണ്ടായിരുന്നത്. ആ ഭദ്രകാളി സങ്കല്പത്തിൽ അവിടെ അവർ അവിടെ കടുംപായസമൊക്കെ വെച്ച് കൊടുത്തിരുന്നെങ്കിലും ആ ഭദ്രകാളിക്ക് ബലി ചെയ്യുവാൻ വേണ്ടിയുള്ള സൗകര്യം അവരെക്കാലത്തുണ്ടാക്കിയിരുന്നു. മറ്റ് സമുദായക്കാരെ വിളിച്ചു വരുത്തി, ഉദാഹരണം വണ്ണാന്മാർ അതുപോലെ മലയന്മാർ തുടങ്ങിയ മറ്റ് സമുദായക്കാരെ വിളിച്ചു വരുത്തി ബലി ചെയ്യിക്കുവാനുള്ള ഒരു സന്ദർഭം കൂടി അവർ ഉണ്ടാക്കിയതായിട്ട് നമുക്ക് മുമ്പ് പറഞ്ഞു വരുന്നുണ്ട്. ഏതായിരുന്നാലും ഈ മാംസഭക്ഷണം വാസ്തവത്തിൽ നിഷിദ്ധമല്ല. ശ്രുതിസ്മൃതി ഇതിഹാസങ്ങളിലൊക്കെ തന്നെ മാംസഭക്ഷണം പറയപ്പെടുന്നുണ്ട്. ബൃഹദാരണ്യ ഉപനിഷത്തിലും പറയുന്നുണ്ട് മാംസഭക്ഷണ വിധിയെക്കുറിച്ച്. ബൃഹദാരണ്യ ഉപനിഷത്തിൻ്റെ അവസാന ഭാഗം നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, അവിടെയും മാംസഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കേവല സസ്യാഹാരികളാണ് മനുഷ്യനെന്നുള്ള പരികൽപ്പന തികച്ചും അബദ്ധജടിലമാണ്. മനുഷ്യൻ ഒരു മിശ്ര ബുക്കാണ്.